കെ.എസ്.ആർ.റ്റി.സി ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും ഉടൻ അനുവദിക്കണമെന്ന് കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.സി. ജോർജ്. കെ.എസ്.ആർ.റ്റി.സി ജീവനക്കാരുടെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് ടിഡിഎഫ് കോതമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സബ് ഡിപ്പോയ്ക്ക് സമീപം നടത്തിയ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾ കഴിഞ്ഞിട്ടും കെ.എസ്.ആർ.റ്റി.സി ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും നൽകാത്തത് ജീവനക്കാരോട് സർക്കാർ കാണിക്കുന്ന തികഞ്ഞ അവഗണനയാണെന്ന് കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.സി. ജോർജ് പറഞ്ഞു. കെ.എസ്.ആർ.ടി.സി ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ, ഡിഎ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ടിഡിഎഫ് കോതമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സബ് ഡിപ്പോയ്ക്ക് സമീപം നടത്തിയ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ മേഖലയിൽ പണിയെടുക്കുന്ന ജീവനക്കാരെ അടിസ്ഥാന വർഗത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കൊടുക്കേണ്ട ബാധ്യത ഇവിടുത്തെ ഈ ഗവൺമെന്റിനും അതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കും ഇല്ലേ എന്ന കാര്യം നാം ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഏറ്റവും കൂടുതൽ അർഹതയുള്ളവരെ തഴഞ്ഞുകൊണ്ട് അർഹതയില്ലാത്തവരെ കറങ്ങുന്ന കസേരയിൽ ഇരുത്തി, എസി ഇട്ട റൂമിലിരുത്തി അവർ വലിയ ശമ്പളം പറ്റുകയും വലിയ പെൻഷൻ പറ്റുകയും ചെയ്യുമ്പോൾ ഈ മേഖലയിലുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കഷ്ടം നിറഞ്ഞ കാലഘട്ടമാണ്.
പിണറായി സർക്കാർ കഴിഞ്ഞ 10 കൊല്ലമായി തുടരുന്ന ജീവനക്കാരോടുള്ള അവഗണനയ്ക്ക് ജീവനക്കാർ ഒന്നടങ്കം തിരിച്ചടി നൽകുമെന്ന് നേതാക്കൾ പറഞ്ഞു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഒരു സമരം പോലും ചെയ്യാൻ ജീവനക്കാർക്ക് ഇടം നൽകാത്ത വിധം ജീവനക്കാരെ ചേർത്ത് നിർത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ കൃത്യമായി ശമ്പളവും പെൻഷനും ഇല്ല. കൂടാതെ വർഷങ്ങളായി ഡിഎ നൽകുന്നുമില്ല. വിജിലൻസ് അന്വേഷിക്കണമെന്ന ജീവനക്കാരുടെ ആവശ്യം സർക്കാർ അംഗീകരിക്കുന്നില്ല. ഹിതപരിശോധന നടത്തിയിട്ട് വർഷങ്ങളായി. ഹിതപരിശോധന നടത്തിയാൽ ജീവനക്കാരെല്ലാം യുഡിഎഫ് അനുഭാവ സംഘടനയ്ക്ക് വോട്ട് നൽകുമെന്ന് ഭയന്നാണ് സർക്കാർ ഹിതപരിശോധന മാറ്റിവെച്ചിരിക്കുന്നത്. ഇതിനെല്ലാം ആസന്നമായ തെരഞ്ഞെടുപ്പിൽ തക്കതായ മറുപടി ലഭിക്കുമെന്ന് പി.സി. ജോർജ് പറഞ്ഞു. ടിഡിഎഫ് യൂണിറ്റ് പ്രസിഡന്റ് ഫ്രാൻസി ടി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ എൽദോസ് വെട്ടിക്കൽ, എം.എം. സുബൈർ, വിപിൻ ജേക്കബ്, പി.കെ. രഘു, കെ.പി. ബിനോജ്, പ്രസി പോൾ, പി ശ്രീകുമാർ, എസ്.എഫ്. സിറാജുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.